കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് നെന്മാറ മേഖലാ സമ്മേളനം ആർ ജി എം ഹാളിൽ നടത്തി. ഫെബ്രുവരി രണ്ടിന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് മേഖലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കുന്നത്.
സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! പതിനാലാമത് സമ്മേളനം സിന്ദാബാദ്! പതിനാലാം സമ്മേളനം സിന്ദാബാദ്! പതിനാലാമത് സമ്മേളനം സിന്ദാബാദ്! പതിനാലാം സമ്മേളനം സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! പതിനാലാം സമ്മേളനം സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്!
സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കെ സി ബി എൽ ചെയർമാനുമായ രാജ്മോഹൻ മാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇങ്ങനെ ജീവിച്ച്, കേബിൾ ടിവിക്കാരനായി ജീവിച്ച്, കേബിൾ ടിവിക്കാരൻ തന്നെയായി മരിച്ചു പോകേണ്ടവരല്ല. ഏറ്റവും ഇന്നലെ വരെ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിലായിരുന്നു നമ്മളെങ്കിൽ ഇന്ന് എസെൻഷ്യൽ ഇൻഡസ്ട്രിയുടെ വക്താക്കളാണ്. കാരണം ഇന്ന് ഒരു നിമിഷം പോലും ഇന്റർനെറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള സമൂഹത്തെ അഡ്രസ്സ് ചെയ്യുന്നവരാണ് നമ്മൾ. അപ്പോൾ അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ വളരെ കൃത്യമായി തടസ്സമില്ലാതെ നൽകേണ്ടവരാണ് നമ്മൾ. അപ്പോൾ ആ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് നമ്മുടെ വരും തലമുറയെ കൂടി കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മുടെ നാട്ടിലറിയാം, ഇന്ന് പുതിയ തലമുറ അനുദിനം മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അന്യ സംസ്ഥാനങ്ങളിലേക്ക് മ- അല്ല, അന്യ രാജ്യങ്ങളിലേക്ക്. ഒരിക്കൽ പോയാൽ തിരിച്ച് മടങ്ങി വരാത്ത തരത്തിലാണ് അവർ പോകുന്നത്. കാരണം അവരിവിടുത്തെ ആ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അതിന്റെ അപര്യാപ്തത മൂലം മറ്റ് രാജ്യങ്ങളുടെ സുരക്ഷിതവും ആ, നല്ല ആ, ജീവിത സാഹചര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നവരാണ്.
മേഖലാ പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി സുധാകരൻ മേഖലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സൈജു ജോസഫ് സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ കമ്മിറ്റി അംഗം ഗിരീഷ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി രാജശേഖരൻ നായർ ജില്ലാ റിപ്പോർട്ടും U B P L M D Manikandan company റിപ്പോർട്ടും അവതരിപ്പിച്ചു. പരമേശ്വരൻ അനുശോചനം രേഖപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ്, ട്രഷറർ ജിതേഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബാബു എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികൾക്കുള്ള തിരഞ്ഞെടുപ്പും നടന്നു. ഫെബ്രുവരി രണ്ടിന് ചിറ്റൂരിൽ നടക്കുന്ന സിഒഎ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് മേഖലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കുന്നത്. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കും. ശശികുമാർ സെക്രട്ടറിയായും സെയ്ദ് മുഹമ്മദ് പ്രസിഡന്റായും സുമ രാജശേഖർ ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. U T V news, Palakkad.